ജന്മം തന്നവർ, ജീവിതത്തിലെ ഗുരുതുല്യരായ മനുഷ്യർ, ഇവരുടെയൊക്കെ ഓർമ്മകൾ അമൂല്യം പോലെ കാത്ത് സൂക്ഷിക്കുന്നവർ നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്. അച്ഛനും അമ്മയും പ്രിയപ്പെട്ടവർ, ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് യാത്രയാകുമ്പോൾ അവരുടേത് എന്ന പേരിൽ നാം കരുതി വെക്കുന്ന ചില വസ്തുക്കൾ, അവരുപയോഗിച്ച വസ്ത്രമാകട്ടെ, ഒരു പേനയാകട്ടെ, അവരുടെ പ്രിയപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആകട്ടെ, ഇതിനൊക്കെ വല്ലാത്ത മൂല്യമാണ്. ആ വസ്തുക്കൾ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ അവർ കൂടെ ഉള്ളതുപോലെയുള്ള ഒരു സാന്നിധ്യം അനുഭവമാണ്. അത്തരത്തിലുള്ള അനുഭവമാണ് അത് നമുക്ക് സമ്മാനിക്കുക. അങ്ങനെ സൂക്ഷിച്ചു വെച്ച ഒരു ഷർട്ടിനെ പറ്റി പറയുകയാണ് നടൻ മോഹൻലാൽ. ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ, ലീല എന്ന് പറയുന്ന വലിയ ബ്രാൻഡ് ഉണ്ടാക്കിയ ആ വലിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ചോദിച്ചു വാങ്ങിയ ഒരു ഷർട്ടിൻ്റെ ഓർമ്മ പങ്കുവെക്കുകയാണ് മോഹൻലാൽ. സ്റ്റൈലും കോസ്റ്റ്യൂമിലും യുവതാരങ്ങളെ പോലും വെല്ലുന്ന നടന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ. താരങ്ങൾ ധരിക്കുന്ന ഷർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റാകാറുണ്ട്. ഇപ്പോഴിതാ താൻ വലിയ മൂല്യം കൽപ്പിച്ച് സൂക്ഷിക്കുന്ന ഒരു ഷർട്ടിനെ കുറിച്ച് പറയുകയാണ് മോഹൻലാൽ. താൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി മരിക്കുന്നതിന് മുൻപ് തനിക്ക് നൽകിയ ഒരു ഷർട്ടാണ് ഒരു നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്ന് മോഹൻലാൽ പറയുന്നു. പണ്ടൊക്കെ വളരെ അപൂർവമായിട്ടേ ഷർട്ടുകൾ കിട്ടാറുണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും പരിപാടിയിലോ കല്യാണത്തിനോ പോകാൻ മാത്രം. പണ്ടൊക്കെ ഡ്രസ്സിങ്ങിൽ താൻ അധികം ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഇപ്പോഴാണ് കൂടുതലും അത് നോക്കുന്നത്. കൂടെയുള്ളവർ നല്ല ഉടുപ്പുകൾ ഇടുമ്പോൾ ഞാനും ഇടുന്നു. എനിക്ക് പ്രത്യേകമായ ഒരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്ന ആളില്ല. ഞങ്ങൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ഷർട്ടുകളൊന്നുമില്ല, വളരെ കുറച്ച് ഷർട്ടുകൾ മാത്രമായിരുന്നു ഇടാൻ ഉണ്ടായിരുന്നത്. നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അത്തരത്തിലായിരുന്നു. അന്നൊരു ഷർട്ട് തുന്നിക്കിട്ടുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ് എന്ന് മോഹൻലാൽ പറയുന്നു. പണ്ട് ഉപയോഗിച്ചിരുന്ന ഷർട്ടുകൾക്കൊക്കെ വലിയ വില ഞാൻ കൊടുത്തിരുന്നു. ഒരുപാട് ദിവസങ്ങൾ കാത്തിരുന്നായിരിക്കും ഒരു ഷർട്ട് തുന്നിക്കിട്ടുക. അതുകൊണ്ട് തന്നെ എൻ്റെ പഴയ ഷർട്ടുകൾക്കെല്ലാം ഞാനൊരു വില നൽകുന്നുണ്ട്. ഞാനിപ്പോഴും വളരെ അമൂല്യമായി സൂക്ഷിക്കുന്ന ഒരു ഷർട്ടുണ്ട്. ഞാൻ ആദ്യമായാണിത് പറയുന്നത്. ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തന്ന ഷർട്ടാണത്. അദ്ദേഹം മരിച്ചുപോയി. ഞാനും അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. ക്യാപ്റ്റൻ കൃഷ്ണൻ നായരാണ് ലീല എന്ന് പറയുന്ന വലിയ ബ്രാൻഡ് ഉണ്ടാക്കിയത്. 90-ാം വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. മരിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തെ കാണാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അങ്കിളിൻ്റെ ഷർട്ട് ഒരെണ്ണം വേണമെന്നും പറഞ്ഞു. ആ ഷർട്ട് മൂല്യമുള്ളതായി ഞാൻ സൂക്ഷിക്കുന്നു, മോഹൻലാൽ പറഞ്ഞു. ലീല ഗ്രൂപ്പ് സ്ഥാപക ചെയർമാൻ എന്ന നിലയിലാണ് ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ അറിയപ്പെട്ടത്. 93-ാം വയസ്സിലാണ് അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെ മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് അദ്ദേഹം മരിച്ചത്. 1992 ഫെബ്രുവരി 9-ന് കണ്ണൂർ ജില്ലയിലെ ചിറക്കലിൽ ജനിച്ച കൃഷ്ണൻ നായർ വിദ്യാർത്ഥിയായിരിക്കെ AKGയുടെയും P കൃഷ്ണപിള്ളയുടെയും ഒക്കെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായി ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ കീഴിൽ ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ക്യാപ്റ്റനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഭാര്യയുടെ പേരിൽ തുടങ്ങിയ ടെക്സ്റ്റൈൽ ബിസിനസ്സിലൂടെയാണ് അദ്ദേഹം അറിയപ്പെട്ടത്. മുംബൈയിൽ 1986 ലീല ഹോട്ടലിലൂടെ ലോകമെങ്ങും വ്യാപിച്ച ഹോട്ടൽ ബിസിനസ്സിനും അദ്ദേഹം തുടക്കമിട്ടു. ഇന്ത്യൻ വ്യവസായ ലോകത്തിൽ ഒന്നാം നിരയിലെത്തിയ കൃഷ്ണൻ നായർക്ക് 2010 പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. അദ്ദേഹത്തിന്റെ ഒരു ഷർട്ട് തൻ്റെ ജീവിതത്തിൽ തന്നോടൊപ്പം സൂക്ഷിച്ച് മോഹൻലാൽ വെക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് അദ്ദേഹം നൽകിയ പ്രാധാന്യവും ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടന്ന മൂല്യങ്ങൾക്ക് താൻ എത്രമാത്രം ഇമ്പോർട്ടൻസ് നൽകുന്നു എന്നതിൻ്റെയും ഒക്കെ ഒരു തെളിവ് തന്നെയാണ്. അത്രമാത്രം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഒരു പ്രസൻസ് അവർ മരിച്ചതിന് ശേഷവും അവരുപയോഗിച്ചൊരു വസ്തുവിൽ കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ് എങ്കിൽ ആ കരുത്ത് നമുക്ക് ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും എന്നതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഇത്. News desk Karma News.